കുടുംബത്തിൽ എന്തെങ്കിലും അനിഷ്ടം സംഭവിച്ചാൽ, ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിൽ അവരാദ്യം അവർ സമീപിക്കുന്നത് ഒരു മന്ത്രവാദിയായിരിക്കും. എല്ലാ ഗ്രാമത്തിലും അവർക്കൊരു മന്ത്രവാദി ഉണ്ടാവും. അവർക്ക് അനുഭവിക്കുന്ന അത് രോഗശാന്തിയായിരിക്കാം, പൈശാചിക പീഡനങ്ങളിൽ നിന്നുള്ള വിടുതലായിരിക്കാം. ഇതെല്ലാം അവർ നേരിട്ട് അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് അവരൊരിക്കൽ വിശ്വാസത്തിലോട്ട് വന്നാൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വാസത്തിൽ തുടരും. ഞാൻ ഒത്തിരി വലിയ ഒരു കാര്യമാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ മിഷണറിമാരെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് വളരെ വലുതാകാൻ കാരണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കുർബാനന് മുമ്പിൽ ആരാധന അർപ്പിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാകുന്ന ഒറ്റൊരു കാര്യം വീണ്ടും വീണ്ടും കർത്താവിനെ ഓർമ്മിപ്പിക്കുന്നത്, കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ്. എൻ്റെ പേര് ഫാദർ അജിൻ ജോസ് ഇടപ്ലവൻ. ഞാൻ ശ്രീകണ്ഠാപുരം കോട്ടൂർ ഇടവകയിൽ അംഗമാണ്. പത്താം ക്ലാസ്സിന് ശേഷം ഒരു മിഷണറി വൈദികനായിട്ട് സേവനം ചെയ്യാൻ ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചു. രണ്ടായിരത്തി മൂന്നിൽ പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ ജഗദൽപൂർ രൂപതയിൽ ചേർന്നു. അതിനുശേഷം എൻ്റെ പന്ത്രണ്ട് വർഷത്തെ പഠനത്തിന് ശേഷം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഒരു വൈദികനായി പട്ടം സ്വീകരിച്ചു. ഞാനിപ്പോൾ രൂപതയുടെ എവഞ്ചലൈസേഷൻ ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്നു. ജഗദൽപൂരിലെ മിഷണറിമാർ ഒത്തിരിയേറെ വില്ലേജുകളിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. അപ്പം വില്ലേജുകളിലെ പള്ളികളെന്ന് പറയുന്നത് വലിയ നമ്മുടെ നാട്ടിലത്തെ പള്ളികൾ പോലത്തെ വലിയ പള്ളികളല്ല, വളരെ ചെറിയ പള്ളികളാണ്. പത്ത് പതിനായിരത്തോളം കത്തോലിക്കർ അംഗങ്ങളായിട്ടുണ്ട് ജഗദൽപൂർ രൂപതയ്ക്ക്. ഇതൊരു സീറോ മലബാർ രൂപതയാണ്, ട്രൈബൽ സ്റ്റേറ്റാണ് ഛത്തീസ്ഗഡ്. അപ്പം നമ്മുടെ ഏകദേശം അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം ആദിവാസികളാണ് ഛത്തീസ്ഗഡിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ രൂപതയിലുള്ളത്. കത്തോലിക്കരിലും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മേലെയും ആദിവാസികളായിട്ടുള്ള വിശ്വാസികളാണ്. അപ്പോൾ അവരുടെ ഇടയിലാണ് ഞങ്ങൾ അച്ഛന്മാർ, സിസ്റ്റേഴ്സെല്ലാം, മിഷണറിമാരെല്ലാം വർക്ക് ചെയ്യുന്നത്. അവരുടെ വിശ്വാസം അവരുടെ ഹൃദയത്തിൽ നിന്നുള്ളതാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും അവരുടെ കൂടെ സേവനമനുഷ്ഠിക്കുമ്പോൾ. ആദിവാസി വിഭാഗത്തിൽ അന്ധവിശ്വാസങ്ങൾ ഒത്തിരിയേറെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. മന്ത്രവാദം, കൂടോത്രം, ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും അനിഷ്ടം സംഭവിച്ചാൽ, ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിൽ അവരാദ്യം അവർ സമീപിക്കുന്നത് ഒരു മന്ത്രവാദിയായിരിക്കും. എല്ലാ ഗ്രാമത്തിലും അവർക്കൊരു മന്ത്രവാദി ഉണ്ടാവും. അപ്പോൾ അവരെ അവർ ചെന്ന് കാണുന്നു, അവർക്ക് വേണ്ട പൂജകളും വിധികളും അവർ നിശ്ചയിക്കുന്നു. അതൊക്കെ ഒത്തിരി ചെലവേറിയ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഒരു കാര്യസാധ്യത്തിന് പോകുമ്പം ചിലപ്പം അവർ മന്ത്രവാദി ചോദിക്കുന്നത് ചിലപ്പം രണ്ട് മൂന്ന് കുപ്പി മദ്യമായിരിക്കും. അതുപോലെ തന്നെ കോഴി, പന്നി, ആട്, ഇതിനൊക്കെ ആയിട്ടായിരിക്കും സമർപ്പിക്കേണ്ടത് മന്ത്രവാദത്തിനായിട്ട്. അത് അത്രയും സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് അവർ അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പൂജകളൊക്കെ നടത്തുന്നത്.
കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവരിലേക്ക് വരുമ്പോൾ അവർ കർത്താവിൻ്റെ നാമം ഉച്ചരിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപ അവരിലേക്ക് ചൊരിയപ്പെടുന്നു. ആ ഒരു തിരിച്ചറിവ് അവരെ വലിയ മാറ്റങ്ങളിലേക്ക് മുന്നോട്ട് നയിക്കുന്നുണ്ട്. അവർക്ക് അനുഭവിക്കുന്ന അത് രോഗശാന്തിയായിരിക്കാം, പൈശാചിക പീഡനങ്ങളിൽ നിന്നുള്ള വിടുതലായിരിക്കാം. ഇതെല്ലാം അവർ നേരിട്ട് അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് അവരൊരിക്കൽ വിശ്വാസത്തിലോട്ട് വന്നാൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വാസത്തിൽ തുടരുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. നമുക്ക് പലപ്പോഴും പല ഗ്രാമങ്ങളിലും എല്ലാ ഞായറാഴ്ചയും കുർബാന ചൊല്ലുവാനായിട്ട് സാധിക്കുന്നില്ല. ഒന്ന് അച്ഛന്മാരുടെ കുറവാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും ഗ്രാമത്തിലെ ചിലരുടെ വീടുകളിലാണ് നമ്മളിപ്പോഴും കുർബാന ചൊല്ലുന്നത്. ചിലപ്പം അധികം ആൾക്കാരുണ്ടെങ്കിൽ ടാർപ്പ കെട്ടി ആ ഒരു പുറത്തായിരിക്കും നമ്മൾ കുർബാന ചൊല്ലുന്നത്. പല ഗ്രാമങ്ങളിലും ഞങ്ങൾ കാണുന്നത് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് ഒരുക്കമായിട്ട് വെള്ളിയാഴ്ച മുതൽ ഈശോയെ സ്വീകരിക്കുന്ന സമയം വരെ പലരും ഉപവാസത്തിലായിരിക്കും. അത് വലിയ അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഫാസ്റ്റിങ് അത് എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വിശ്വാസി സമൂഹങ്ങളുടെ ഇടയിലും വളരെ സ്ട്രിക്റ്റായിട്ട് അവർ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. അവർ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും അവർ രാവിലെ തൊട്ട് ഫാസ്റ്റിംഗ് ആയിരിക്കും, ഉപവാസമായിരിക്കും. രാത്രി കിടക്കുന്നതിന് മുമ്പ് അവർ ഭക്ഷണം കഴിക്കും. ഞായറാഴ്ച കുർബാന ഉണ്ടെങ്കിൽ കുർബാന സ്വീകരിക്കുന്നതോടം വരെ ഫാസ്റ്റിങ്ങും ആയിരിക്കും. ആദിവാസികൾ എല്ലാവരും തന്നെ കൃഷിയെ ആശ്രയിച്ചുള്ള ജീവിതമാണ്. കൃഷിയാണ് അവരുടെ മെയിൻ വരുമാന മാർഗം. ഇപ്പോഴും കൃഷി നമുക്ക് പറ്റത്തില്ല, മഴക്കാലത്തെ ഉള്ള കൃഷി മാത്രമേ പറ്റുള്ളൂ, സാധിക്കുകയുള്ളൂ. പലർക്കും മെയിനായിട്ടുള്ള കൃഷി എന്ന് പറയുന്നത് നെല്ലാണ്. അതുപോലെ തന്നെ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്താണെങ്കിൽ ചോളക്കൃഷി, മെയ്സ് എന്ന് പറയും. ഇത് രണ്ടുമാണ് മെയിൻ. ബാക്കി പച്ചക്കറികൾ, ക്യാബേജ്, കോളിഫ്ലവർ, പയർ, അങ്ങനത്തെ ഉള്ള പച്ചക്കറികളും അവരൊത്തിരി അവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം അവർ തന്നെ സ്വന്തം പറമ്പിൽ കൃഷി ചെയ്യുന്നവരാണ്. എല്ലാവരും തന്നെ വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. നമ്മുടെ രൂപതയിലെ എവഞ്ചലൈസേഷനോടൊപ്പം തന്നെ നമ്മൾ വേറെ പ്രത്യേകമായിട്ട് ഒരു ഫോക്കസ് കൊടുത്തത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല മറ്റ് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവരിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മുടെ മിഷണറിമാരായ അച്ഛന്മാർ ചെയ്ത വലിയൊരു കാര്യമാണ് ഹൈടെക് കൃഷി രീതികൾ ആദിവാസികളുടെ ഇടയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി അവർക്ക് കൂടുതലായിട്ട് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ അവരിലേക്ക് എത്തിക്കുകയും അതുവഴി കൃഷിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നമ്മുടെ മിഷണറിമാരായ അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ അവരുടെ ഇടയിൽ ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ വഴി അവരുടെ കൃഷി രീതികൾ മാറ്റാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ആ ഒരു രീതിയിൽ. അപ്പോൾ അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല മറ്റെല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് അതുവഴി സാധിച്ചിട്ടുണ്ട്.
യൂത്ത് മിനിസ്ട്രി ആക്റ്റീവാണ് അവിടെ. യൂത്തിനുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു, അവർക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ, യൂത്ത് ലീഡർഷിപ്പ് ക്യാമ്പുകൾ, യൂത്തിനുള്ള ധ്യാനങ്ങൾ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്റ്റീൻ ആൻഡ് ഏഞ്ചൽസ് ആർമി, ചെറിയ പിള്ളേർക്കുള്ള അവരെയും നമ്മൾ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ക്ലാസ്സുകളും ധ്യാനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു വലിയൊരു സംരംഭമാണ് മരിയാ സംഘ് എന്ന് പറയും. അതായത് നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ മാതൃവേദി എന്ന് പറയുന്ന പോലെ അവിടെ മരിയാ സംഘ്, എല്ലാ ഇടവകയിലെ അമ്മമാരെ നമ്മൾ ഫോക്കസ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് ആധ്യാത്മിക വളർച്ചയ്ക്കും അവരുടെ ലീഡർഷിപ്പ് ട്രെയിനിങ്ങുള്ള പ്രോഗ്രാമുകളെല്ലാം ഓർഗനൈസ് ചെയ്യുന്നു. ഇടവകയുടെ കീഴിലുള്ള അമ്മമാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ചെയ്യുന്നു. പിന്നെ ഓരോ സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. സോണൽ ലെവലിലും പ്രോഗ്രാമുകൾ നടത്തുന്നു. അതുപോലെ തന്നെ രൂപതാതലത്തിലും പ്രോഗ്രാമുകൾ ഓരോ വർഷവും. ഞങ്ങളുടെ അവിടെ ഒരു യൂത്ത് ക്യാമ്പ് നടക്കുമായിരുന്നു. യൂത്ത് ക്യാമ്പ് അത് നമ്മുടെ അവിടെ പാസ്റ്റർ സെൻറ്ററിൽ ഓർഗനൈസ് ചെയ്യുന്നു. ആ യൂത്ത് പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഞാൻ വളരെ ബിസി ആയിരുന്നു. ആ സമയത്ത് നമ്മുടെ ഗ്രാമത്തിലെ ഒരു ചേച്ചി ബൈക്കിൽ നിന്ന് വീണിട്ട് അവർക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ഹെൽപ്പിന് ആവശ്യമായിരുന്നു. അപ്പോൾ അതിനുമായിട്ട് എന്നെ വിളിച്ചപ്പം ഞാൻ അവർക്ക് വേണ്ടി ഓൾമോസ്റ്റ് ഒരു മൂന്നാല് മണിക്കൂർ സമയം അവർക്ക് വേണ്ടി മാറ്റി വെച്ചു. അപ്പം അവരെ ആശുപത്രി കൊണ്ടുപോകാനും അതുപോലെ തന്നെ അവരോട് കൂടെ ആയിരിക്കാനും ഡോക്ടറോട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഞാൻ അവരോട് കൂടെ സമയം സ്പെൻഡ് ചെയ്തു. ഞാൻ ഒത്തിരി വലിയ ഒരു കാര്യമാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അത് അവരുടെ ഇടയിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അന്നേരമായിരുന്നു ഞാൻ ചിന്തിക്കുന്നത്, നമ്മൾ കൊടുക്കുന്ന ഓരോ സമയവും നമുക്ക് ചിലപ്പോൾ അത് വലുതായിട്ട് തോന്നിയില്ലെങ്കിലും ദൈവജനത്തിന് ഇടയിൽ അത് വലിയൊരു സംസാര വിഷയമായി, അതുവഴി മിഷണറിമാരെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് വളരെ വലുതാകാൻ കാരണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മിഷണറി എന്ന നിലയിൽ ഞാനെപ്പോഴും അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ മിഷണറി എന്ന നിലയിൽ ഞാൻ എനിക്ക് സങ്കടങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒത്തിരിയേറെ സങ്കടങ്ങളും ദുഃഖങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. പക്ഷേ സന്തോഷം ഉണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. ചിലപ്പോഴും ഞാൻ കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും എനിക്ക് ശക്തി പകരുന്ന ഒരു ഒരു എനർജി ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം കാട്ടിൽ പെട്ടുപോയല്ലോ എന്നൊരിക്കലും ഞാൻ ഓർത്തിട്ടില്ല. ആസ് എ മിഷണറി ഞാനെപ്പോഴും അഭിമാനം കൊള്ളുന്നു. എൻ്റെ മിഷണറി ജീവിതത്തിൽ എനിക്കെപ്പോഴും ഒരു ഊർജ്ജമായിട്ട് നിൽക്കുന്നത് വിശുദ്ധ കുർബാന തന്നെയാണ്. വിശുദ്ധ കുർബാനയെ അടുത്ത് അറിയുവാനും അനുഭവിക്കുവാനുമായിട്ട് ദൈവം എനിക്ക് ഒത്തിരിയേറെ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. വിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന കിട്ടുന്ന എനിക്ക് ഒരു എനർജി, അത് ശരിക്കും എൻ്റെ മിഷൻ മേഖലകളിൽ അതിൻ്റെ ഒരു ഊർജം എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലോട്ടും എത്തിച്ചേരുവാനായിട്ട് ദൈവം അനുവദിക്കുന്നു. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് വഴിയും പരിശുദ്ധ കുർബാനന് മുമ്പിൽ ആരാധന അർപ്പിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാകുന്ന ഒറ്റൊരു കാര്യം വീണ്ടും വീണ്ടും കർത്താവിനെ ഓർമ്മിപ്പിക്കുന്നത്, കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ്.
അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ മിഷൻ കാര്യം ഒരിക്കലും ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് ഓരോരുത്തരെയും ഓരോ മിഷണറിമാരെയും കർത്താവ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരാളാണ് ഞാൻ. ആ ഒരു ചിൻ ബോധ്യം എനിക്കുണ്ട്. അതിനുള്ള ഊർജ്ജം എനിക്കെപ്പോഴും വിശുദ്ധ കുർബാനയിൽ നിന്ന് തന്നെയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.